അസ്സലാമു അലൈക്കും പൊന്നാര മക്കളെ, നമ്മൾ എത്തിക്കണത് ഒരു ജനലും വാതിലും നമ്മളെ വീടിന് ആവശ്യമായ എല്ലാ സംഭവങ്ങളും സെറ്റാക്കണ ഒരു ഷോപ്പിലാണ്. ഷോപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നല്ലൊരു അടിപൊളി മരമെന്ന് വിചാരിക്കും. ഒരിക്കലും മരമല്ല, നമ്മളെ പ്രകൃതിയെ നോവിക്കാത്ത മരങ്ങളൊന്നും വെട്ടിമുറിക്കാത്ത തന്നെ നമുക്ക് നല്ല അടിപൊളി വീടൊരുക്കാം എന്നുള്ളൊരു സന്ദേശം കൂടി നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ല നിങ്ങൾ? കണ്ട ഒറ്റ നോട്ടത്തിൽ നല്ല അടിപൊളി മരമെന്ന് വിചാരിക്കും. ഒരിക്കലും ഇത് മരമല്ല. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണേ, ഏതൊക്കെയൊന്ന് കാണാൻ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പം നമ്മൾ കാണുന്ന കാഴ്ച നിങ്ങൾക്ക് കാട്ടിത്തരാൻ ഞാൻ പറ്റൂലല്ലോ മക്കളെ. ഒരു സംഭവമാണ്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് മുതൽ നമുക്കാണ് തുടങ്ങാം. ഇത് എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെയാണ്, ഏത് രീതിയിലാണ് ഓല് ചെയ്യുന്നത്, ലാസ്റ്റ് ഈ കോലത്തിൽ എത്തണത് എങ്ങനെ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെ ഞാൻ ഒന്ന് പറഞ്ഞുതരട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇത് പാലക്കാട് vattambalam ത്തുള്ള K V H steels doors and windows എന്നുള്ളൊരു സംഭവമാണ്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതിനുള്ളിലേക്കൊന്ന് കയറി വെക്കാം. അതിന് ഫസ്റ്റത്തെ ഓഫീസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കട്ടോ. അതിൽ എന്ത് സംഭവം എന്ന് വെച്ചാൽ ഓല് നമ്മളിപ്പോൾ എങ്ങനെ ഏത് മോഡലാണ് ഇവരോട് പറയുന്നത് ആ ഒരു രീതിയിലുള്ള മോഡൽ നമുക്ക് എങ്ങനെ ഓല് ചെയ്തു തരും. അതിപ്പോൾ എന്ത് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ അതിൻ്റെ ഡിസൈനൊക്കെ പറഞ്ഞു പറഞ്ഞു കൊടുത്താൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ഇഷ്ടപ്പെട്ട മോഡലിൽ ഓല് സെറ്റാക്കി ഇങ്ങോട്ട് തരും. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് തലക്കുന്നൊന്ന് കണ്ടു നോക്കട്ടോ, എന്നാലേ മനസ്സിലാവുള്ളൂ ഏത് രീതിയിലാണ് നോക്കാം.
വന്നു കഴിഞ്ഞാൽ ആദ്യം ഡിസൈനിങ് എഞ്ചിനീയേഴ്സ് ഉണ്ട്. അവർ ആ അവർ പറഞ്ഞ കസ്റ്റമർ പറയുന്ന ഒരു മോഡൽ നമ്മൾ ആദ്യം ഡിസൈനേഴ്സ് എഞ്ചിനീയേഴ്സ് കൊടുക്കും. അവരത് ഓട്ടോകാഡ് വരച്ചിട്ട് അത് തിരിച്ച് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കും. എന്നിട്ട് കസ്റ്റമർ ആ കൺഫർമേഷൻ കിട്ടിയാൽ മാത്രമേ പ്രൊഡക്ഷനിലേക്ക് വിടുള്ളൂ.
കണ്ടില്ലേ, ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ നമുക്ക് എന്താണ് ഇഷ്ടപ്പെട്ടതെന്ന് ഓരോരുത്തർക്കും ഇങ്ങനെ മോഡൽ കാണിച്ചു കൊടുത്താൽ പോലും അതേ രീതിയിലൊക്കെ അത് എടുത്തിട്ട് ഉണ്ടാക്കി തരികയാണ് ചെയ്യണത്. പിന്നെയെന്ന് വെച്ചാൽ മിതമായ നിരക്കിലാണ് ഇവിടെ ചെയ്യണത്.
ഇതൊക്കെ എന്താ ഷീറ്റ്?
ഇവിടെ ഡോർ ഫ്രെയിം അതുപോലെ വിൻഡോ ഫ്രെയിം എല്ലാം ചെയ്യുന്നത് ടാറ്റ ഗാൽവാനോന്റെ ഷീറ്റിനകത്താണ് ചെയ്യുന്നത്.
ആ
ടാറ്റ ഗാൽവാനോന്റെ ഷീറ്റാണ്. ടാറ്റ ഗാൽവാനോന്റെ അമ്പലം ഇതിനകത്ത്
അപ്പോൾ ഈ ഒരു ഷീറ്റുമ്മൽ ഓല ഒരു ഗാൽവാന ടാറ്റോ എന്നുള്ള അതിൻ്റെ ഒരു സംഭവത്തിൻ്റെ പേര് കാണിച്ചു തരാനാണ് കേട്ടോ അത് ടോർച്ചൊക്കെ ആയിട്ട് പോണത്.
സൂമിലെടുത്താൽ മതി. ഗാൽവാനോ ടാറ്റ.
ആ പക്ഷെ അതിന്റെ പേര് കാണണ്ടല്ലേ? ഓക്കെ.
ടാറ്റ ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്. അതിനകത്ത് ടാറ്റയുടെ ഗാൽവാനോ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ടാറ്റ ഗാൽവാനോ വൺ പോയിന്റ് ടു ഉണ്ട്, വൺ പോയിന്റ് ഫൈവ് ഉണ്ട്. ഇത് വൺ പോയിന്റ് ഫൈവും ടു ആണ് ഷീറ്റുള്ളത്. ഈ ഷീറ്റ് നമ്മൾ നേരെ ലേസറിലേക്ക് ഇടുകയാണ്.
ആ ശരി. ഇതെന്താ ഇത്? അത് വെക്കണ മെഷീനോ?
ലേസർ മെഷീനാണ് ഇത്.
ലേസർ മെഷീന്.
ലേസർ ടെക്നോളജി ഉള്ളത്.
ഏ
ഈ കസ്റ്റമർ പറയുന്ന ആ ഒരു ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് ജനലിന്റെ അടിയിലാണെങ്കിൽ ഒരുപാട് അളവുകൾ വരും.
ആ ശരി.
ചില കസ്റ്റമേഴ്സിന് ഈ വൺ ഇഞ്ച് പൈപ്പ് പൈപ്പ് സ്റ്റീലിന്റെ പൈപ്പ് അല്ലെങ്കിൽ ജി പി പൈപ്പ്, ഇത്രയും മെറ്റീരിയലിന് പത്ത് മുപ്പത് വെറൈറ്റിയിൽ നമുക്ക് വിൻഡോസ് ചെയ്യാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കും. ആ ഈ ആ ശരി, ഇഷ്ടമുള്ള നമുക്ക് സെലക്ട് ചെയ്ത് പറഞ്ഞാൽ ഇവിടെ വെച്ച് തരും അല്ലേ?
ആ ആ ആ അപ്പോൾ കൂടുതലായിട്ട് പോകുന്ന കൂടുതൽ കസ്റ്റമർ ചൂസ് ചെയ്യുന്നത് ഈ പൈപ്പാണ്.
അതുപോലെ. ആ ആ
പൈപ്പിനകത്ത് ഈ പൈപ്പാണ് ഉപയോഗിക്കുന്നത്. മുക്കാൽ മുക്കാൽ പൈപ്പ്, ഇത് പൈപ്പാണ്.
ആ ശരി. ഇപ്പൊ സ്റ്റീല് ചിലയിടത്ത് കാണല്ലോ ഇങ്ങനത്തെ സ്റ്റീല്.
അതായത് സ്റ്റീലിന്റെ പിന്നെ സ്റ്റീലിന്റെ പൈപ്പുണ്ട്, മുക്കാലിഞ്ച് പൈപ്പ്, അതുപോലെ വൺ ഇഞ്ച് പൈപ്പ്, ഇത് ഒരു ഇഞ്ചിന്റെ സ്റ്റീൽ പൈപ്പാണ്.
അതുണ്ട്. ആ ആ ആ
പിന്നെ സോളിഡ് ആയിട്ടുള്ള ഇത് സോളിഡ് മെറ്റീരിയലാണിത്, ഇത് സോളിഡാണ്.
ആ ശരി. ആ
അപ്പോൾ അവർ കസ്റ്റമറെ പറയുമ്പോൾ ഏത് ഏത് മെറ്റീരിയലാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ അളവിന് ലേസറിൽ കട്ട് ചെയ്യും.
ചെയ്ത് കൊടുക്കൂല്ലേ?
നമ്മൾ ലേസറിൽ കട്ട് ചെയ്തെടുത്ത ഷീറ്റാണ് ഈ ഷീറ്റ്. ബെൻഡിങ്ങിന്
ലേസറിൽ കട്ട് ചെയ്തെടുത്ത ഷീറ്റാണ് കേട്ടോ ഈ ഒരു മോഡലായി വന്നിരിക്കുന്നത്. പിന്നെ അതൊരു ഇങ്ങനെ ഒരു വക്ക് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി ഇവർ ഈ ഒരു മെഷീനെ അതിൻ്റെ മേലേക്ക് ഇങ്ങോട്ട് വെക്കുമ്പോൾ അതിങ്ങോട്ട് വളഞ്ഞ് വരണ ഒരു ഭാഗം. ഇവിടുത്തെ മെഷീനൊക്കെ ഒരു ഞാൻ കാണാത്ത ടൈപ്പിലുള്ളൊരു അതിനൂതനമായ മെഷീനുകളാണ് കേട്ടോ ഇവിടുത്തെ മുഴുവൻ. നമ്മളൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ കാണാത്തതാണ്. അതിപ്പോൾ നമ്മൾക്ക് കാണുമ്പോഴൊക്കെ ഇതൊരു അത്ഭുതമാണ്. ഇത് വെന്റിലേറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഇവർ ഇതുവരെ ഉണ്ടാക്കി കട്ട് ചെയ്ത് ഉണ്ടാക്കുന്നത്.
ഓക്കെ. ആ ആ
ഇതിനകത്ത് കോൺക്രീറ്റ് ഇല്ലെന്നുള്ള ഓപ്ഷനാണ്. ഇതിനകത്ത് ഇവിടെ ഹോളുണ്ടാവും.
ആ അതിൽ ആ
ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ, ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൂടെ
ആ കോൺക്രീറ്റ് ഫില്ല് ചെയ്യാ. ആ
ചില റൂഫൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ആർച്ച് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ പൈപ്പ് ബെൻഡ് ചെയ്യുന്ന ഒരു മെഷീനാണിത്.
ആ ആ ശരി. ആ അതിങ്ങനെ വളച്ച് വരും അല്ലേ?
ആ വളച്ചെടുക്കുക, വളച്ച അല്ലെങ്കിൽ പിന്നെ സർക്കിളായിട്ടോ അല്ലെങ്കിൽ ആർച്ചായിട്ടോ ബെൻഡ് ചെയ്തെടുക്കുക.
വളഞ്ഞ്. ആ ആ ആ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് എടുക്കാൻ കഴിയും. ആ
ഈ
Turning machine turning machine ഒക്കെ നമുക്ക് ഇത് ഇത് നിങ്ങളുടെ പുട്ടും കൂടെ ഉണ്ടാക്കിയതാണ് ഇപ്പോൾ.
ഇത് ലൈറ്റ് മെഷീനാണ്. ഇതിനകത്ത്
ആ ശരി. ആ
ഒരു ഇത് വന്നപ്പോൾ നിങ്ങൾ അടിച്ചു കൊടുത്തു.
മെഷീനറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന
ഏത്
ആ ആ
മെഷീനാണിത്.
മെഷീനും ഉണ്ടാക്കാം, നമുക്ക് സ്പെയർ പാർട്സുകൾ ഉണ്ടാക്കാം.
ആ ശരി. ആ എടുക്കല്ലേ?
മെഷീൻ വെച്ച് ഉണ്ടാക്കാൻ കഴിയും.
ആ ശരി.
ഇതാ ഇതുപോലെ ഇതുപോലെ നമുക്ക്
ആ അതുപോലത്തെ.
ഇതൊക്കെ മെഷീൻ ഉണ്ടാക്കാം,
ആ ആ ആ
ഇത് നമ്മൾ ഉണ്ടാക്കാം. ഇതുപോലെ ഉണ്ടാക്കാം. ഇത് ഇത് എല്ലാ എല്ലാ ഏത് ഏത് ഇതിൻ്റെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
ഇതേ ഇതിൽ നമുക്ക് അത് ആ മെഷീൻ വന്നിട്ട് അതിൻ്റെ ഗ്രൂവുകൾ, അതിൻ്റെ സ്ലോട്ടുകളൊക്കെ അതിൽ വന്നിട്ട് അത് നമ്മൾ
ഉണ്ടാക്കാൻ പറ്റുന്ന അങ്ങനത്തെ മെഷീനാണ്.
ആ നെട്ടും ബോൾട്ടൊക്കെ അല്ലേ? ഈ ഈ സംഭവം കൊണ്ട് ഉണ്ടാക്കലേ
എന്ത് നമുക്ക് എന്തും ഉണ്ടാക്കാം.
ആ ഇത് അല്ല, ഇത് റാഡ് വന്നു.
അത്? ആ ആ ഈ ശരി, ഈ ഒരു
ഇതിപ്പോൾ ഈ ഗ്രൂവ് വന്നിട്ട് നമ്മൾ ഇതിലുണ്ടാക്കിയതാണ്. ആ
അതിന് വേണ്ടി ഉപയോഗിക്കുന്ന
ഇതല്ലേ?
അതിൽ ഗ്രൂവ് ഉണ്ടാക്കും, അതിന് ഇത് ഉണ്ടാക്കും.
ഈ മെഷീൻ
ആ ശരി.
പിന്നെ ഇത് വന്നിട്ട് നമുക്ക് ഗ്രൈൻഡിങ് പറയും, സർഫസ് ഗ്രൈൻഡിങ് പറയും.
ആ
അത് വന്നിട്ട് നമ്മൾ ഈ സർഫസിൽ ഇതൊക്കെ ഗ്രൈൻഡ് ചെയ്തിട്ട് നല്ല ഫിനിഷിങ് അവിടെ നമുക്ക് അതിൻ്റെ സൈസിന് നമുക്കൊരു
സ്റ്റീലിന്റെ വലിയൊരു പാറായിരിക്കും.
ആ
അത് കനം കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് നല്ല ഫിനിഷിംഗ് ആയി എടുക്കണമെങ്കിലുള്ള മെഷീനാണ് ഗ്രൈൻഡിങ് മെഷീനാണ്,
ഫിനിഷിങ് എടുക്കണമെങ്കിൽ ആ മെഷീൻ
ആ ശരി. ഇതില്ലേ?
സർഫസ് സർഫസ് ഗ്രൈൻഡിങ് പറയും.
ഉം, ഉം.
സർഫേസ് ഗ്രൈൻഡിങ് മെഷീനാണ്. പിന്നെ ഇതിൽ കാണുന്ന ഹോളൊക്കെ ഉണ്ടല്ലോ, ഈ ഹോളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണിത്.
ഉം. ആ ശരി. ആ ഏത് ടൈപ്പിലുള്ള ഹോളല്ലേ അങ്ങനെ ചെയ്ത്?
ആ അതെ അതെ,
ആ
ഹോളിട ഇതിന് ഹോളിടാനേ പട്ടക്ക് ഹോളിടൂലേ, അപ്പൊ അവർ കറങ്ങുമ്പോൾ അതിന്
ആ അത് ശരി.
ഇത് ഞാൻ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോഴേ കമ്പിച്ചകിരിയെ വിചാരിച്ചു. കമ്പിച്ചകിരിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം വരില്ലേ. ഇതിങ്ങനെ ഓല മെഷീൻ കട്ട് ചെയ്തതിൻ്റെയൊക്കെ ഒരു വേസ്റ്റാണ്, നിറച്ചിട്ടുണ്ട് കേട്ടോ.
ആ പട്ടക്ക് ഹോളിടുന്ന മെഷീനാണിത്. സാധാരണ ഡ്രില്ലർ വെച്ചിട്ട് ഹോളിടാനാണ് പതിവ്. ഇവിടെ ആണെങ്കിൽ ഇതിനായിട്ട് വേറെ മെഷീനുണ്ട്, സ്ക്വയർ ഹോള്.
ആ അങ്ങനെ വെച്ചിട്ടല്ലേ?
ഇതുപോലെ പവർ പ്രസ് പറയുന്ന മെഷീനാണിത്.
ആ
ഇതിനകത്ത് സ്ക്വയർ ഹോൾ ഇടാൻ പറ്റും,
ഇതേമാതിരി തന്നെ സ്ക്വയർ ഇടാം.
സ്ക്വയറോട്.
സ്ക്വയർ ഹോളും ചെയ്യാം.
അതങ്ങനെ ചവിട്ടുമ്പോൾ ഭാരമൊന്നുമില്ലല്ലോ?
ഏ ഒരു
ഇല്ലല്ല,
ഇല്ല.
ഭാരമില്ല. മാത്രമല്ല ഇത്
പവർ പവറാണ് ഫുള്ള്,
ആ പവർ. ആ അതാണ് മെഷീനാണല്ലേ?
ആ ഇത് മെഷീൻ ചെയ്തോളും.
നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ചവിട്ടി വിട്ടാൽ മാത്രം മതി.
ആ ആ
പ്രസ് ചെയ്താൽ മാത്രം മതി. മാത്രമല്ല ഇത് ഫാസ്റ്റായിട്ടാവും. അവിടെ നമ്മൾ ഡ്രില്ലിങ് ചെയ്യുന്നതിനേക്കാളും വർക്ക് പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യണ ഓരോ കാര്യങ്ങൾ.
ആ ആ ശരി.
ഇത് ചവിട്ടി വെട്ടിയ ഒരു ഹോളായി.
ആ ഓക്കെ ഓക്കെ.
ഇതിനകത്താണെങ്കിൽ നമുക്ക് ഡ്രില്ല് ഡ്രില്ല് ചെയ്തോണ്ടിരിക്കണം.
മറ്റേത് കുറേ നേരം ടൈം എടുക്കും.
ആ ടൈം എടുക്കും.
ടൈം ടൈം
ഇത് പെട്ടെന്നാവൂലേ?
ഇത് നമുക്ക് പെട്ടെന്ന് ഉള്ളൂ, ആർക്കും ചെയ്യാവുന്നതാണേ ഉള്ളൂ.
ആ ആ ആ ശരി. ആ
സെറ്റിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമാതിരി നമുക്ക് ഈ ഡിസ്റ്റൻസ് ഓരോന്നിൻ്റെയും കറക്റ്റ് കറക്റ്റായിട്ട് വരും.
ആ കറക്റ്റായിട്ട് വരും. ഉം.
അത് മാറ്റണമെങ്കിൽ നമുക്കിവിടെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അത് എത്ര വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഓരോ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും വേറെ വേറെ ഇതുണ്ട്. സൈസും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉണ്ടാവും. ആ
അത് നമുക്ക് സെറ്റ് ചെയ്യാൻ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. ഇത് വെച്ചിട്ടാണ് ഫസ്റ്റ് ഹോൾ ഇടുക.
ആ ഉണ്ട്. ആ ശരി.
അത് കഴിഞ്ഞിട്ടാണ് മാറ്റി ഈ ഇതിലേക്ക് കൊടുക്കുക. ഇതിലേക്ക് ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെ പൊന്തും. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇത് പവർ സോ മെഷീനാണ്. ഇത് നമ്മള് ജനാല ജനാല അല്ലെങ്കിൽ ഡോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ വിജാഗിരി വെൽഡ് വിജാഗിരി ഇത് കട്ടില അതുപോലെ വിൻഡോ ഉണ്ടാക്കുമ്പോൾ അതിന്റെ വിജാഗിരി ത്രെഡ് പിടിപ്പിക്കാനുള്ള പട്ട കട്ട് ചെയ്യാനുള്ള മെഷീനാണത്.
ആ
പട്ട വെച്ചിട്ടുണ്ട്.
കൈ
ആ എന്തൊരു വെള്ളം, എന്ത് വെള്ളാണ്?
അത് കട്ടിങ് ഓയിൽ, ഒരു
ഒരു ഒരു ഓയിലാണ്,
ആ ഓയില്.
ഓയിലാണ് ലൂബ്രിക്ക ലൂബ്രിക്കൻ്റായിട്ട്.
ആ ശരി. ആ ആ ആ
ചൂടാവാതിരിക്കാൻ, ചൂടാവില്ല. ഡോറിന് ഉപയോഗിക്കുന്ന വിജാഗിരികളാണ് ഇത്.
ആ
ദീപക് കമ്പനിയുടെ പ്യുവർ എസ് എസ് ആണത്.
ഇത് സ്റ്റീലാ?
സ്റ്റീലാണ്, പ്യുവർ എസ് ആണ്, സ്റ്റീൽ കോട്ടിംഗ് അല്ല.
ആ
പിന്നെ റേറ്റ് കുറക്കാൻ വേണ്ടി ചില കമ്പനികൾ സ്റ്റീൽ കോട്ടിങ് കവർ ചെയ്തിട്ട് ഇത് പ്യുവർ സ്റ്റീലാണ്.
കവർ ചെയ്ത് വരും. ആ ഇതെങ്ങനെ?
വിൻഡോസിൽ ഉപയോഗിക്കുന്ന ഇത് ദീപകിന്റെ, അതും തുരുമ്പില്ല.
ആ ശരി. ഒന്നും തുരുമ്പൊടിക്കൊന്നുമില്ല അല്ലേ?
ഇത് പ്യുവർ എസ് എസ് ആണ്, തുരുമ്പിടിക്കില്ല.
ആ ശരി. ആ
തുരുമ്പിടിക്കുക മാത്രമല്ല, ഇതിന്റെ ആ സ്മൂത്ത്നെസ് എന്നും ഇതുപോലെ തന്നെ ഉണ്ടാവും.
നല്ല. ആ ശരി. അങ്ങനെ ടൈറ്റ് ആവുന്നില്ല.
ഇല്ലല്ല, അത് ഇതൊന്നും ഉണ്ടായി സ്മൂത്ത്നെസ് ഇല്ലല്ല.
ആ, അപ്പൊ എണ്ണ ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല അല്ലേ? ആ
എണ്ണ കൊടുക്കേണ്ട ആവശ്യം വരിക നമ്മൾ സ്റ്റീൽ കോട്ടിങ് ആകുമ്പോൾ അതിന്റെ ആ കോട്ടിങ് പോയിരുന്നാൽ തുരുമ്പ് വരുമ്പോഴാണ് സ്റ്റീൽ കോട്ടിങ് ആവശ്യമില്ല.
കൂട്ടിങ്ങാകുമ്പോൾ അതിനുള്ള തുരുമ്പിടിച്ചിട്ട് വരും. ആ ആ ആ ശരി. ആ
ക്വാളിറ്റി ഇതൊക്കെ പ്യുവർ എസ് എസ് ആണ്.
ഇതൊക്കെ നിങ്ങൾ ആ
ഫാക്ടേഴ്സ് എഞ്ചിനീയേഴ്സ് ഒക്കെ വന്നിട്ട് അവർ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. ഇതൊക്കെ പ്യുവർ എസ് എസ് ആണ്.
ആ കംപ്ലൈന്റ് വരാത്ത ടൈപ്പാണല്ലേ?
ആ തുരുമ്പ് തുരുമ്പ് വരില്ല.
ആ
ഹാൻഡിലുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പല വീടുകൾക്കും പല സൈസാണ്, ഒക്കെ കസ്റ്റമൈസ്ഡ് അളവായിരിക്കും. അപ്പൊ അതേ അളവിലാണ് ഉണ്ടാക്കുന്നത്.
ആ ഇത് ഡോറിൻ്റെ ആ ഫ്രണ്ട് ഡോർ.
ഇത് ഡോറിന്, ഫ്രണ്ട് ഡോറിനൊക്കെ ഉപയോഗിക്കുന്ന ഇതൊക്കെ പ്യുവർ എസ് എസ് ആണ്.
ശരി. ആ ശരി. ആ ആ ആ
കാരണം കുറച്ച് കോസ്റ്റ്ലി ആണത്. കോസ്റ്റ്ലി ലോക്കിച്ചൊക്കെ ഡോർ ചെയ്യാം.
ആ ആ ശരി.
ഇതെല്ലാം പ്രൈമർ അടിക്കുന്നതിന് മുമ്പ് ഈ പുട്ടിയിട്ടിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ആ ശരി.
ഈ ഇത് കാറിനടിക്കുന്ന പുട്ടിയാണ്, അതിൻ്റെ പുട്ടി ഈ വെൽഡഡ് ഏരിയയിൽ ക്ലീൻ ചെയ്തിട്ട് അവിടെ ഇത് അപ്ലൈ ചെയ്യും. തുരുമ്പ് വരാതിരിക്കാനുള്ള സാധനമാണത്.
ഉം.
ഇതിന് ശേഷം പിന്നെ അതുപോലെ എൻ സി പുട്ടിയുണ്ട്. അതിന് ഇതിന് മുകളിൽ എൻ സി പുട്ടി അപ്ലൈ ചെയ്യും.
ആ
പിന്നെയാണ് നമ്മൾ പ്രൈമർ പെയിന്റ് അടിക്കുന്നത്. അപ്പൊ തുരുമ്പിന്റെ പ്രശ്നം ഉണ്ടാവില്ല. വിജാഗിരിയായി വിജാഗിരി പ്രസ് ചെയ്യുക. വിത്ത് ഡോർ. ആ വിജാഗിരി, ഡോറിന്റെ വിജാഗിരി ഇതുപോലെയാണ് വരുന്നത്. അപ്പൊ മരത്തിന്റെ ഡോറാണെങ്കിൽ നമുക്ക് മര മരം കുറച്ച് ചെത്തിക്കളഞ്ഞിട്ട് അവിടെ വിജാഗിരി ഫിറ്റ് ചെയ്യാം. എന്നിട്ട് സ്റ്റീൽ ഡോറാകുമ്പോൾ അത് ചെത്തിക്കളയാനൊന്നും പറ്റില്ല. അപ്പൊ അത് പ്രസ് ചെയ്തിട്ടാണ് അത് വിജാഗിരി അതിൽ കൊടുക്കുന്നത്. വിജാഗിരിയുടെ പ്രത്യേകത ഇത് പ്രസ്സിംഗ് മെഷീൻ ഇതിന്റെ കാണിച്ചത്. ഇത് പ്രസ് ചെയ്യാത്തതാണ്, പ്രസ് ചെയ്യാത്ത വിജാഗിരിയാണ്. ഇതിൽ പ്രസ് ചെയ്തിട്ട്
ആ ആ പ്രസ് ചെയ്യാത്തത്. ആ
ഓക്കെ മതി.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അത് അമർന്നുല്ലേ? ആ.
മറിച്ച് കറക്റ്റ് വരാനായിട്ട് പറയുന്നത്.
ആ, ഓക്കെ.
വിജാഗിരി നേരിട്ട് ഫ്രെയിമിൽ വെൽഡ് ചെയ്യുന്ന പകരം ഒരു പട്ടയിൽ ത്രെഡ് ചെയ്തിട്ട് ചെയ്യാണ്. അപ്പോൾ ആ ഡോറ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഊരിയെടുക്കാൻ പറ്റും.
ആ
ഒരു പത്തൊമ്പത് പ്രാവശ്യം ഊരിയാലും ഈ ത്രെഡിന് കംപ്ലൈൻറ്റ് വരില്ല.
ആ ആ.
ആ ത്രെഡ് ഉണ്ടാക്കാൻ മെഷീനാണിത്. നേരത്തെ കാണിച്ച പട്ട കട്ട് ചെയ്തിട്ട് ഹോൾ ഇടുകയാണ്. അത് പട്ടക്ക് ഹോൾ ഇട്ടുണ്ടെങ്കിൽ ആ ഹോളിന് ത്രെഡ് ഇടാനുള്ള മെഷീനാണ്. ഇതായി.
ത്രെഡ് അതിൻ്റെ ശേഷം അതിങ്ങനെ ഫിറ്റ് ചെയ്യും. ആ,
പിന്നെ ഡോറൊന്ന് അയക്കണം തോന്നുകയാണെങ്കിൽ ത്രെഡ് സ്ക്രൂ ഉണ്ട്, സ്ക്രൂ അയച്ചെടുത്താൽ മതി.
അഴിച്ചെടുത്താൽ മതി അല്ലേ?
ഇതിന്റെ ബാക്കിൽ നെട്ടും ബോൾട്ടൊന്നുമില്ല, ഇത് നല്ല പവർലെസ് സ്ക്രൂ ആണ്. പത്തൊമ്പത് പ്രാവശ്യം ഇത് ഊരിയാലും ഇതിന്റെ ത്രെഡ് കംപ്ലൈന്റ് ആവില്ല. അത്ര നല്ലൊരു മെറ്റീരിയലാണ് ഇത് ത്രെഡ് ചെയ്യുന്നത്.
അത് അലുമിനിയത്തിന്റെ ഇത് കൊടുക്കും. സ്ക്രൂ ടൈപ്പ് തന്നെ ആയിരിക്കും ഇത്. അലുമിനിയത്തിന്റെ ഒരു ഷീറ്റാണ് കൊടുക്കുക മിക്ക ആൾക്കാർ. അപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ഇത് ലൂസായിട്ട് പോകും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് പട്ടയിൽ ത്രെഡ് അടിച്ചുകൊണ്ട് നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇത് ഊരി എടുക്കാൻ പറ്റും.
അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത് ജനലും വാതിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതികൾ ആ ഫസ്റ്റ് ടൈം മുതൽ. ഇനി നമുക്ക് ഇത് ഇവർ ഉണ്ടാക്കി വെച്ച് ഓർഡർ ചെയ്ത് വെച്ചതൊക്കെ ഒന്ന് കാണട്ടോ.
അവിടെ അവിടുന്ന് ചാനലൊക്കെ ബെൻഡ് ചെയ്തതിനു ശേഷം നേരെ ഫാക്ടറിയിലേക്ക് കൊണ്ടുവരും. ഇവിടെയാണ് പ്രൊഡക്ഷൻ യൂണിറ്റ്, ഇവിടെയാണ്.
ആ ആ
ഇതൊക്കെ കസ്റ്റമർ ഓർഡറിന്റെ കസ്റ്റമർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്.
അനുസരിച്ച് ഉണ്ടാക്കി വെച്ചതാ. ആ. ഓ, വലിയ ഇത്. ആ
ഇപ്പൊ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു വിൻഡോ ആയിട്ട് ഫീൽ ചെയ്യും, പക്ഷെ ഇവിടെ ഡോറാണ്, ഡോറായിട്ട് ചെയ്യാം.
ആ ഡോറല്ലേ?
ഇത് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഒരു വിൻഡോ ആണ് തോന്നുന്നത്, പക്ഷേ ഇതല്ലല്ലോ, ഇത് വലിയൊരു ഡോറാണെന്ന് പറഞ്ഞു.
ഇതിനകത്ത് ഇതിനകത്ത് മെയിനായിട്ട് വെൽഡിങ് വരുന്നത് ഈ ഒരു ഏരിയയിൽ മാത്രമാണ്. ഈ കോർണർ പോർഷനിൽ ഇവിടെയാണ് വെൽഡിങ് വരിക.
ആ ആ ആ
ഈ വെൽഡ് ചെയ്യുന്ന മെറ്റീരിയൽ എം എസ് എം എസ് ആണ്, മൈൽഡ് സ്റ്റീലാണ് മെറ്റീരിയലാണ് വെൽഡ് ചെയ്യുന്നത്.
ആ ആ
ഇത് ജി ഐ ആണ്, പക്ഷേ ഇവിടെ എം എസ് വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ തുരുമ്പുടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തുരുമ്പുടിക്കാതിരിക്കാൻ ഇവിടെ നമ്മൾ കാറിനടിക്കുന്ന പുട്ടിയുണ്ട്, അക്കായി പുട്ടി പറയും, അത് അപ്ലൈ ചെയ്യും.
ആ ശരി.
ഇതൊക്കെയാണ് ഈ വെൽഡഡ് ഏരിയയിൽ നമ്മൾ ആദ്യം സർഫേസ് ക്ലീൻ ചെയ്തതിനു ശേഷം ഈ അക്കായി പുട്ടി ബോഡി ഫില്ലറാണ്, അക്കായിന്റെ ബോഡി ഫില്ലർ കാറിന് ഉപയോഗിക്കുന്ന സാധനമാണ്.
അക്കായി ആ ആ ആ
അതായത് ഈ വെൽഡഡ് ഏരിയയിൽ അപ്ലൈ ചെയ്യും. അതിനുശേഷം ആ സർഫേസ് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് പിന്നെ എം സി പുട്ടി എന്ന് പറഞ്ഞ മെറ്റീരിയലും കൂടെ അതിന് മുകളിൽ അപ്ലൈ ചെയ്യും. അതിന് ശേഷമാണ് അതിലേക്ക് പ്രൈമർ പെയിന്റ് വരുന്നത്. അതിന് ശേഷമാണ്
അപ്പൊ പിന്നെ തുരുമ്പെടുക്കേണ്ട പ്രശ്നം ഉണ്ടാവൂലല്ലേ?
ഇല്ല തുരുമ്പെടുക്കാൻ ചാൻസ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം വീണ്ടും ഒരു പ്രൈമർ കൂടെ ഒരു കോട്ട് കൂടെ അടിക്കും.
ആ ആ ആ ഇത് വാതിൽക്കട്ടിലാണല്ലേ?
പിന്നെ അതിന്റെ മുകളിൽ പെയിന്റും വരും. അപ്പോഴത്തേക്ക് മൂന്നാല് ഇത് ഫ്രണ്ടിലേക്കുള്ളതാണ്.
ഫ്രണ്ട് ഫ്രണ്ട് ആ ഫ്രണ്ടിലേക്കുള്ള ആ
അപ്പോഴത്തേക്ക് നമുക്കൊരു മൂന്നാല് കോട്ട് പെയിന്റും പുട്ടിയൊക്കെ കൂടെ ആയി.
ആ
ഇവിടെ പത്ത് നാൽപ്പത് വർഷത്തേക്ക് അവിടെ തുരുമ്പിന്റെ പ്രശ്നം വരില്ല.
ഇല്ല. ആ
ഒരാൾ തന്നെ പ്രൊഡക്ഷനും എല്ലാം ഒരാൾ തന്നെ ആയിരിക്കും. ഇവിടെ നമ്മൾ ഓരോ സെക്ഷനും ഓരോരോ ആളുകളെ ഏൽപ്പിച്ചിട്ട് ഈ പുട്ടി എന്നുള്ള പ്രക്രിയക്ക് മാത്രമേ പതിമൂന്ന് ഒരു പതിമൂന്ന് സ്റ്റാഫ് ഇതിനായിട്ടുണ്ട് ഇവിടെ.
സെക്ഷൻ ആ ആ ആ ശരി. ഇതാണ് ഇവരുടെ ചെയ്യണതാണ് ഈ പുട്ടി.
ആ ഇവരുടെ ഇവരുടെ സെക്ഷനിൽ മെയിനായിട്ട് പുട്ടി ഇടുന്ന വർക്ക് മാത്രമേ ചെയ്യുന്നത്.
ആ പുട്ടി. ആ ശരി. ആ ഇനി ഇതിനെ ഗ്ലാസ് വെച്ചെടുത്താൽ മതിയാവൂല്ലേ ജനലിലൊക്കെ? ആ ആ
അതെ അതെ.
അപ്പോൾ നമുക്ക് ഫിനിഷിങ് വർക്ക് കഴിഞ്ഞ സാധനങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകട്ടെ. അത് മുകളിലാണ്.
ഒരു പത്ത് നൂറ് വീടിനുള്ള ഓർഡർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൺ സ്പോട്ടിൽ കൊടുക്കാൻ പറ്റും. പല കസ്റ്റമേഴ്സിനും പല റിക്വയർമെന്റ് ആയിരിക്കും. ഇത് ഈ ഇരിക്കുന്ന എല്ലാ സ്റ്റാൻഡേർഡ് സൈസാണ്. അതായത് വിൻഡോ ആണെങ്കിൽ ബെഡ്റൂമിലേക്കുള്ള വിൻഡോ ആണെങ്കിൽ നാലര അടി ഹൈറ്റും അതുപോലെ ഇത് ഒന്നര മീറ്റർ വീതി. ഇപ്പോൾ ഒരു കള്ളി മൂന്ന് കള്ളി ആയതുകൊണ്ട് ഒന്നര മീറ്റർ വീതി. പിന്നെ പട്ട കമ്പി ചെയ്യുന്നുണ്ട്. പിന്നെ അത് അതിൻ്റെ ഒരു വേറെ ചെറിയൊരു ചെറിയൊരു വെറൈറ്റി, അതായത് അത് ചെറിയൊരു ഇപ്പോൾ പെട്ടെന്ന് ഒരു തുറന്നിട്ടുണ്ടെങ്കിൽ കാറ്റിന് ഡിസൈൻ കിട്ടും.
ആ ഈ ഒരു ഡോ ആ ആ ശരി.
സാധാ മുക്കാലിൻ്റെ പൈപ്പ് ജി പി പൈപ്പാണ്. ഒരു തൊണ്ണൂറ് ശതമാനം കസ്റ്റമറും ജി പി പൈപ്പാണ് ഇപ്പൊ ഈ ഇതായി ഈ മോഡലാണ് ചൂസ് ചെയ്യുന്നത് ചൂസ് ചെയ്യുന്നത് ആ ചൂസ് ചെയ്യുന്നത്.
ആ ഇപ്പൊ ഇപ്പൊ ഇതാണല്ലോ ഇപ്പൊ ട്രെൻഡിങ്ങിലേ ഇങ്ങനെ
പട്ടകമ്പിയുടെ ഒരു ഫാഷൻ പോയി, ഇപ്പൊ ഇതാണ് കൂടുതൽ പോകുന്നത്.
പോയിക്കണ. അപ്പൊ ഇതാണ്.
നമുക്ക് വിത്ത് ഡോർ വേണമെങ്കിൽ വിത്ത് ഡോർ, അല്ലെങ്കിൽ വിത്ത് ഔട്ട് ഡോർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി ഹൈറ്റ് കുറവായിരിക്കും.
ആ ആ ആയിട്ട് പറഞ്ഞ ആ ആ ആ
അടുക്കള ഭാഗത്ത് സിങ്കൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ കുറച്ചുകൂടി ഹൈറ്റിൽ വെക്കണം. അപ്പോൾ ഒരു ഹൈറ്റ് കുറവായിരിക്കും ഇതിന്. ആറടി ഹൈറ്റ് വരുന്ന ഇതിനാണ് സിറ്റൗട്ട് ഭാഗത്തേക്ക് വരുന്നത്.
ജനല്. ആ
ഇതിന് തന്നെ വിത്ത് ഡോർ, അവിടെ വിത്ത് ഡോർ ഉണ്ട്.
ആ അതിന്റെ കൂടെ തന്നെ ഉള്ളത് അല്ലേ?
വിത്ത് ഡോർ ആയിട്ട് വരുന്നത് തന്നെ വിത്ത് വിത്ത് ഔട്ട് ഡോർ ആണ്.
ആ
വിത്ത് ഡോറിന്റെ മെറ്റീരിയലാണ് പട്ടാകമ്പി ഒരു പൈപ്പ്. ഏത് മെറ്റീരിയൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ സിംഗിൾ ഡോർ വേണമെങ്കിൽ ആ അതെ അതെ.
ഇപ്പൊ സിംഗിൾ ആയിട്ടാണല്ലേ കൂടുതൽ ഉപയോഗിക്കണത്?
ബെഡ്റൂമിൽ രണ്ട് സൈഡിൽ ഓരോ സിംഗിൾ ഡോർ കൊടുത്തിട്ട് ചെയ്യുന്നത് സിംഗിൾ വിൻഡോ.
ആ വെന്റിലേറ്റർ.
വെന്റിലേറ്ററിൽ പറഞ്ഞ പോലെ പട്ടാകമ്പി ആയാലും ഏത് മെറ്റീരിയലാണ് ആ മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ എക്സോസ്റ്റ് ഫാനും കൂടെ ഉൾപ്പെടുത്തി ചെയ്യാം. ഇതൊക്കെ ടാറ്റയുടെ സ്റ്റീലിൽ ഉണ്ടാക്കുന്നതാണ്.
ആ ഇത് ആ മോഡല് ഇതിങ്ങനെ പെയിന്റ് ചെയ്ത് വന്നപ്പോ ഇങ്ങനെ ആയില്ലേ?
ആ അതെ, ഇതൊക്കെ ഓട്ടോ പെയിന്റ് ആണല്ലേ ഉപയോഗിച്ചിട്ടുള്ളത്.
ശരിക്കും ഒറിജിനൽ മരം പോലെ. ആ
ഓട്ടോ പെയിന്റ് ആകുമ്പോൾ കുറച്ച് ഡ്യൂറബിലിറ്റി കിട്ടും ഇതിനകത്ത്.
ആ ശരി. ആ.
അപ്പോൾ മക്കളെ നമ്മൾ കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളും നല്ല വിശദമായി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. കാരണം താഴെ മുതൽ നമ്മൾ ഫസ്റ്റ് ടൈം ഒരു ജനലും വാതിലും ഉണ്ടാക്കുന്ന ഒരു ഫസ്റ്റത്തെ രീതി മുതൽ അതിങ്ങനെ ഓട്ടിടണതും പിന്നെ അത് വെൽഡ് ചെയ്യണതും വെക്കണതും സ്ക്രൂ ചെയ്യണതും എല്ലാ കാര്യങ്ങളും നല്ല സെറ്റപ്പിൽ ഇവർ പറഞ്ഞ് മനസ്സിലാക്കി ലാസ്റ്റത്തെ ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ ഇതാണ്. കണ്ടില്ലേ നിങ്ങൾ, നല്ലൊരു അടിപൊളി വാതിൽ. മൊത്തത്തിൽ എന്താ ഭംഗിയെന്ന്, ശരിക്കൊരു മരത്തിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു മോഡലാണിത്. പിന്നെ ഇത് കുറച്ചും കൂടി ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഇത് അതിൽ നല്ല വർക്കുള്ള വാതിൽ. ചിലർക്ക് പിന്നെ കുറച്ച് സിമ്പിളായിട്ടുള്ളത് കേൾക്കാറ് ആ മോഡൽ വേണമെങ്കിൽ അതുണ്ട്, ഇത് ഇങ്ങനെ ചെയ്ത്. ഈ വാതിൽമേലൊക്കെ നമുക്ക് നമ്മളെ മക്ക മദീന അതിൻ്റെയൊക്കെ ഫോട്ടോ ഫോട്ടോ എല്ലാം ഒരു ഗോൾഡൻ കളറിൽ ഉണ്ടാവില്ലേ, അതേപോലെ ഹിന്ദുസിനായാലും ക്രിസ്ത്യൻസിലായാലും ഓരോ രീതിയിലുള്ള പോലെ ആരാധിക്കണ അതൊക്കെ നമുക്ക് ഒട്ടിച്ച് തരാനുള്ളൊരു ഓപ്ഷനും അതൊക്കെ ഇവിടെ ഇവർ പറഞ്ഞു തന്നിട്ടോ. സംഭവം നല്ല രാജകീയമായൊരു വാതിൽ. നമ്മൾ അപ്പോൾ വീടൊക്കെ എടുക്കണ പോലെ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തെടുത്തോളൂ കേട്ടോ. കാരണം മരം ഇല്ലെങ്കിൽ നമ്മൾ പ്രകൃതിയിലുള്ള മരങ്ങളൊന്നും വെട്ടി നശിപ്പിക്കാതെ തന്നെ നമുക്ക് നല്ല അടിപൊളി ലുക്കിൽ വാതിലും ജനലും ഒക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും. പിന്നെ തുരുമ്പ് പിടിക്കണ പേടിയില്ല, ചതൽ പിടിക്കണ പേടിയില്ല. ഇവിടെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈൻ ഇട്ടാ. ഇതിപ്പോൾ കൂടുതൽ വർക്കും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഒരു നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കണ്ടിട്ട്. ചില ആൾക്കാർക്ക് ഇതൊക്കെയാണല്ലോ ഇഷ്ടം.
സിംഗിൾ ഡോറാണിത്.
ആ, ഇത് ഓഫീസിനൊക്കെ പറ്റണ ഡോറല്ലേ?
അതെ അതെ. വാറണ്ടി ഉണ്ടാവും ഈ ലോക്കിനൊക്കെ. ഇൻ കേസ് ലോക്ക് കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ നമുക്കത് ഇതിൻ്റെ പാർട്സൊക്കെ അവൈലബിൾ ആണ് മാർക്കറ്റിൽ.
ഉം ഉം. ആ, ശരി.
ചില ലോക്ക് ഇമ്പോർട്ടഡ് ലോക്ക് ആകുമ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് ആയി പിന്നെ സർവീസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവും.
ഈ ഭാഗത്ത് മുഴുവൻ പിന്നെ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കട്ടാ. പിന്നെ കിച്ചണിക്കുള്ളതായാലും ഫ്രണ്ടിക്കുള്ളതായാലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവില്ല, ആ ഇഷ്ടങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ട്. ഇഷ്ടമുള്ള മോഡൽ പിന്നെ നമുക്ക് നമ്മളെ ഇഷ്ടം പോലെ ഉള്ളത് ചെയ്ത് കൊടുക്കാനും കഴിയും. അതുപോലെ തന്നെ എല്ലാം നല്ല അടിപൊളിട്ടാ, നല്ല സൂപ്പർ ഡിസൈന്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ വാതിലിൻ്റെ ഉണ്ട്, ജനലിൻ്റെ ഉണ്ട്, ഇഷ്ടപ്പെട്ട് ഉണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് മരങ്ങളൊക്കെ വാങ്ങി പെട്ടെന്നത് ചിലപ്പോൾ അത് ചതൽ പിടിക്കും, അതുപോലെ തന്നെ വേറെയുള്ളതാണെങ്കിൽ തുരുമ്പ് പിടിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ഒരു പ്രശ്നം അതിന് വരുന്നില്ല എന്നാണ് ഇവർ പറയണത്. ഇതൊക്കെ നല്ല അടിപൊളി ലുക്കിൽ നല്ല ഫ്രണ്ടിക്ക് പറ്റിയ നല്ല ഡോറ് കേട്ടോ, മെയിൻ ഡോറ്. പിന്നെ സിമ്പിളായിട്ടുള്ള കിച്ചണിക്ക് പറ്റിയ അങ്ങനത്തെ ടൈപ്പുള്ളത്. എന്തായാലും നല്ല ഉറപ്പുണ്ടാവും എന്നാണ് ഇവർ പറയണത്. പിന്നെ ഒരുപാട് ഓർഡറുകളൊക്കെ ഇങ്ങനെ ആളുകൾ വന്ന് കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുപോകാൻ നിൽക്കുന്നുണ്ട്. പിന്നെ വീട് എടുക്കണോലൊക്കെ മരത്തിന് ബുദ്ധിമുട്ടുള്ളവരും ആവശ്യങ്ങളുള്ളവരൊക്കെ ഇവിടെ വന്നാൽ നമുക്ക് നല്ല അടിപൊളി വീട് സെറ്റാക്കുക. വീടിൻ്റെ ജനലും വാതിലൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കട്ടോ. ഇത് സ്റ്റീലിൻ്റെ പൈപ്പ് വെച്ചിട്ടുള്ള വിൻഡോ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ.
അത് സ്റ്റീലിൻ്റെ പൈപ്പാണ്, ഇത് ജി പി പൈപ്പ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഇപ്പോൾ വെന്റിലേഷനൊക്കെ വേണമെങ്കിൽ ചെറിയ ഡോർ കൂടെ എക്സ്ട്രാ വെച്ച് കഴിഞ്ഞാൽ അത് പോളിഷ് റാഡ് ഉപയോഗിച്ചിട്ടുള്ള ജനലാണിത്. ഇത് അതിൻ്റെ തന്നെ അത് കൂടെ പട്ടയും കൂടെ ഉപയോഗിച്ചിട്ടുള്ളത്.
ഉം.
മറ്റേ പഴയ മോഡൽ ഷട്ടറൊക്കെ ചെയ്തിട്ടുള്ള അങ്ങനെ മോഡലല്ലോ, മരത്തിൻ്റെ ഷട്ടർ ചെയ്യും അതുപോലത്തെ ഒരു മോഡലാണ്.
ആ ആ ആ, ഉം.
അപ്പോൾ ഓലെല്ലാ ടൈപ്പിലുള്ള മോഡലൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നല്ല അടിപൊളി. എനിക്ക് പറയാൻ കിട്ടണില്ല ഇതിനൊന്നും എന്താ പറയാന്നുള്ളത്. ഒക്കെ നമ്മളിപ്പോൾ ഇത് ന്യൂ മോഡല്, ഓൾഡ് മോഡല്, പിന്നെ കുറച്ചും കൂടി പഴയ ഒരു മോഡല്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ്, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ള എല്ലാ മോഡലുകളും ഇവർ കാണിച്ചു തരുന്നുണ്ട്. സംഭവം ഇതൊക്കെ ഓല് ചെയ്ത് കൊടുക്കും. ഒക്കെ നമ്മളൊക്കെ ജീവിക്കുന്നതിന് മുമ്പ് തന്നെയുള്ള പഴയ ഒരു കൊട്ടാരത്തിനൊക്കെ ഉണ്ടാകണം അങ്ങനത്തെ ഒരു ടൈപ്പ് വാതിൽ കണ്ട് ജനൽ ഒരു വേറെ മോഡല്.
അങ്ങനെ എല്ലാ ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് എന്താ വെച്ചാൽ അത് ചെയ്തു തരും. അപ്പോൾ എന്തായാലും നമ്മൾ വീട് എന്താ എടുക്കണവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരോട് ചോദിച്ചാൽ ശരിക്കും ക്ലിയർ ചെയ്ത് നമുക്ക് മനസ്സിലാക്കിയിട്ട് തന്നെ നമുക്ക് എടുത്താൽ മതി. എന്തായാലും ഇത് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഉള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരെ ഫോൺ നമ്പർ വേണമെങ്കിൽ ഞാൻ കൊടുക്കട്ടോ. നിങ്ങൾക്ക് ശരിക്കും വേണമെങ്കിൽ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ നോക്കി എടുത്തോളൂ. ഇതിപ്പോൾ ബാത്റൂമിനും ചിമ്മിനിക്കൊക്കെ പറ്റണൊക്കെ ആ മോഡലുള്ള ജനലുകളൊക്കെയാണ് ഇതൊക്കെ. എല്ലാ ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. നമ്മളെ വീടിന് ആവശ്യമുള്ള എല്ലാം നല്ല സെറ്റപ്പിൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണം. അതിൻ്റെ എല്ലാ മോഡലും കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ മതിട്ടോ, എല്ലാം പറഞ്ഞു തരും.
ഫാക്ടറികളെ കുറിച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ടെക്നിക്കൽ സപ്പോർട്ടും മെഷീനറി സപ്പോർട്ടും അവരെക്കാട്ടിലും ഒരുപാട് നമുക്ക് കൂടുതലാണ്. അത് നിങ്ങൾക്കിത് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലായിട്ടില്ലെങ്കിലും മറ്റൊരാളിതിനെക്കുറിച്ച് വ്യൂവേഴ്സിന് അറിയുന്ന ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും അത് ഒറ്റ പ്രാവശ്യം കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും.
പുതിയ വീടൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കണമല്ലോ ഇവിടെ വന്നൊന്ന് കാണുക. പാലക്കാട് vattambalam എന്നുള്ള സ്ഥലത്താണിത്. സംഭവം നല്ല അടിപൊളി സെറ്റാണ്. ചതില പിടിക്കൂല, അതുപോലെ തന്നെ തുരുമ്പെടുക്കൂല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള നമ്മളെ വീട് സുരക്ഷിതമാക്കാൻ പറ്റിയൊരു സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. പറ്റുന്നത് പോന്നോളിട്ടാ. എന്നാൽ ശരി മക്കളെ, അസ്സലാമു അലൈക്കും.